Hello, welcome to Amma's Diary. നമ്മുടെ ഡെലിവറി എല്ലാവരുടെയും കഴിഞ്ഞു. നമുക്കിനി എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞിന് നമ്മുടെ സ്വന്തം breast milk കൊടുക്കാൻ പറ്റുക? കുഞ്ഞിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് നമ്മുടെ breast milk. അതെങ്ങനെ കുഞ്ഞിന് കൊടുക്കാൻ പറ്റും എന്ന് നമുക്ക് നോക്കിയാലോ? കുറേ അങ്ങനെ വലിച്ചു നീട്ടി കഥ പറഞ്ഞ് പോകണമെന്നില്ല. ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എത്ര മടിയുള്ളവർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഈ ഉലുവ എന്ന് പറയുന്ന സാധനം. ആ ഉലുവ തലേ ദിവസം രാത്രി എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. അതിനുശേഷം പിറ്റേ ദിവസം കാലത്ത് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെറും വയറ്റിൽ കുടിക്കുക. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും അതും ഉണ്ടാവും, പെരിഞ്ജീരകം എന്ന് പറഞ്ഞ സാധനം. ആ പെരിഞ്ജീരകം വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ ചായ ഉണ്ടാക്കി കുടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് വെറുതെ വായിലിട്ടിട്ട് കടിച്ച് മുറിച്ച് നല്ലോണം കടിച്ച് മുറിച്ച് കഴിക്കുക. അത് ദിവസത്തിൽ രണ്ട് പ്രാവശ്യം വെച്ച് ചെയ്യുക. ഇങ്ങനെ പെരിഞ്ജീരകം കഴിക്കുന്നത് കൊണ്ട് വേറൊരു ഗുണം കൂടി ഉണ്ട്. പാലുൽപാദനം മാത്രമല്ല, അമ്മയുടെയും കുഞ്ഞിൻ്റെയും ദഹനം നല്ല പോലെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനും അത് യൂസ്ഫുള്ളാണ്. അടുത്തതായിട്ട് ടിപ്പല്ല, അത് ആരായാലും ഇപ്പം നല്ലപോലെ പാലുള്ള ആൾക്കാരാണെങ്കിലും ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും ചെയ്യേണ്ടത് തന്നെയാണ്. അതായത് കുഞ്ഞിനെ കൊണ്ട് നല്ല രീതിയിൽ സക്ക് ചെയ്യിക്കുക. കുഞ്ഞ് നല്ല രീതിയിൽ അത് വലിച്ചു കുടിക്കണം. അങ്ങനെ വലിച്ച് കുടിച്ചാലാണ് നമ്മുടെ ബ്രസ്റ്റിന് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് മനസ്സിലാവുള്ളൂ കുഞ്ഞിന് പാൽ ആവശ്യമാണ് എന്നുള്ളത്. അപ്പോഴാണ് രണ്ട് സൈഡിലും, ലെഫ്റ്റ് സൈഡിലെ ബ്രസ്റ്റും റൈറ്റ് സൈഡിലെ ബ്രസ്റ്റും വെച്ച് നല്ല രീതിയിൽ സക്ക് ചെയ്യിപ്പിക്കണം. അങ്ങനെയാണ് പാലുൽപാദനം ഉണ്ടാവുള്ളൂ. ഇനി പാല് കുഞ്ഞ് വലിച്ച് കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബ്രസ്റ്റ് പമ്പ് വാങ്ങിച്ചിട്ട് അത് ത്രൂ നിങ്ങൾ നല്ലപോലെ പമ്പ് ചെയ്ത് വെക്കുക. ഞാൻ ഇലക്ട്രിക്കാണ് കൂടുതൽ സജസ്റ്റ് ചെയ്യുക. മാനുവൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇലക്ട്രിക്കിന് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് തരാം. ഇതൊക്കെയാണ് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പാൽ ഉൽപ്പാദനം കൂട്ടാൻ പറ്റുന്ന കാര്യം. പിന്നെ ഫുഡിലൂടെയും ഉണ്ട്. ഇല ഇലക്കറികൾ കഴിക്കുക, നട്ട്സ് കഴിക്കുക, പാല് കുടിക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് ചിലപ്പോൾ നമ്മൾ കഴിക്കുന്നുണ്ടാവില്ല. അതിലും ഏറ്റവും സിമ്പിളായിട്ടുള്ളത് ഇതാണ്. പിന്നെ ഏറ്റവും important, most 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 important ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം. പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെയാണ് പാൽ ഉൽപ്പാദനം ഉണ്ടാവുള്ളൂ എന്ന്. അത് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നതൊരു കാര്യമാണ്. എന്നെ ഇവിടെ കുളിപ്പിക്കാൻ വന്ന ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ വെള്ളം കുടിക്കരുത്, വെള്ളം കുറവ് കുടിച്ചാൽ മതി, ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിച്ചാൽ മതി, കാരണം വയറ് ചാടും എന്ന്. പക്ഷേ വയറ് ചാടുന്നതും വെള്ളം കുടിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ പാല് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ടിപ്സ്. നിങ്ങൾ ടിപ്സ് ട്രൈ ചെയ്തിട്ട് യൂസ്ഫുള്ളായിരുന്നോ അല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. Thank you.